കേരളത്തിൽ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു.
ഇന്ന് ശനിയാഴ്ച അസറിന് ശേഷം നിസ്കാരാനന്തരം അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ പ്രഭാഷണമാണ് ഇപ്പോൾ നമ്മൾ ക്യാമ്പ് സൈറ്റിൽ നിന്ന് വീക്ഷിക്കുന്നത് പ്രേക്ഷകരെ.
അതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഹിജ്റ 991-ലാണ് രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ജനിക്കുന്നതിന്റെ 120 വർഷം മുമ്പ് കേരളത്തിൽ പരിശുദ്ധ വിദ്യാഭ്യാസം മഖ്ദൂം ഒന്നാമൻ എന്ന് പറയുന്ന വ്യക്തി വിശ്വപ്രതിഭയാണ്.
അപ്പോ കുറച്ചാളുകള് പ്രാഥമിക കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പുറത്തു പോകുന്നുണ്ട് കേട്ടോ. അബ്ദുസമദ് പൂക്കോട്ടൂരാണ് ഇപ്പോ വേദിയിൽ പ്രഭാഷണം നടത്തുന്നത് കേട്ടോ.
അദ്ദേഹമാണ് നമ്മുടെ പൂർവികർ ഇവിടെ കൊണ്ടുവന്ന പരിശുദ്ധ ദൈവവിജ്ഞാനത്തിന്റെ അക്കാദമിക തല പ്രബോധനം സമൂഹത്തിന് കൊടുത്തത്.
ഒരുപാട് ആളുകള് പുറത്തൂടെ ഇങ്ങനെ പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറത്താണ് കൂടുതൽ ആളുകൾ കേട്ടോ.
അദ്ദേഹം ഗ്രന്ഥങ്ങൾ ചരിത്രപുസ്തക ഗ്രന്ഥങ്ങളിൽ വലിയ മനോഹര
വേദിയിൽ ഇരിക്കുന്നതിലേറെ ആളുകൾ ഇപ്പൊ പുറത്താണുള്ളത്. എന്താണെന്ന് അറിയില്ല.
അടിസ്ഥാനപരമായ വസ്തുതകളെ നിലനിർത്തിക്കൊണ്ട് സമൂഹം മുർഷിദുല്ലാഹ്, ശംസുൽ ഖലീഫ, ഇർഷാദുൽ ഖാസിദീൻ, സദറുൽ ഈമാൻ, ഹിദായത്തുൽ അദ്കിയാ തുടങ്ങി ഒട്ടനവധി നല്ല ഗ്രന്ഥങ്ങൾ.
കുറഞ്ഞ ആളുകളുള്ളൂ ഉള്ളിലുള്ളത്. ആളുകളൊക്കെ ഇങ്ങനെ പുറത്തു പോവുകയാണ് കേട്ടോ. ചായ കുടിക്കാനൊക്കെ പോവായിരിക്കും. ഏതാണെന്നുണ്ടെങ്കിലും പൂക്കോട്ടൂരാണ് പ്രഭാഷണം ചെയ്യുന്നത്.
മൊറോക്കോനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണം.
പുറത്ത് കൂടുതൽ ആളുകളെ പുറത്താണ് കേട്ടോ.
സമയത്തിന്റെ പരിമിതി നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മക്കയിൽ അദ്ദേഹം പഠനം നടത്തി.
അപ്പൊ നല്ലൊരു മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ.
വലിയ വലിയ പണ്ഡിതന്മാരുമായി സഹവാസം. അദ്ദേഹം പിന്നീട് നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളക്കരയിൽ ആദ്യമായി അസ്ഹറിലെത്തിയ, ഈജിപ്തിലെ അൽ അസ്ഹറിൽ PhD പഠിച്ചെത്തിയ മലയാളത്തിലെ ആദ്യത്തെ മനുഷ്യൻ.
അപ്പോ Samastha എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം, ഇത് പണ്ഡിതന്മാർ ഔലിയാക്കള്
അവിടെ അദ്ദേഹം ശംസുദ്ദീൻ മുഹമ്മദ് ജൗഹരി, ശൈഖുൽ ഇസ്ലാം സയ്യിദ് അൻസാരി റഹ്മത്തുള്ളാഹി, കമാലുദ്ദീൻ അഹമ്മദ് ബിൻ അലി ശരീഫ് എന്നീ മഹാപണ്ഡിതന്മാരെ പഠിച്ചു പിന്നെയും പറയുന്നുണ്ട്.
ഉണ്ടാക്കിയ അവരുടെ സഹനവും അവരുടെ പ്രയാസങ്ങളും കൊണ്ട് കെട്ടിപ്പടുത്ത് ഉയർത്തിയ ഒരു പ്രസ്ഥാനമാണ് ഈ Samastha എന്നുള്ള ഈ അച്ചടക്ക പടയണി.
ഖാദിരി ഷരീഫ് വെളിച്ചത്തിന്റെ ശൈഖാണ് അദ്ദേഹം പ്രവർത്തിച്ചു.
അതിനെതിരെ ആര് കുത്തിയാലും ആര് കുത്താൻ ശ്രമിച്ചാലും അതൊന്നും വില പോകൂല.
അദ്ദേഹത്തിന്റെ ദർസ് കൊല്ലത്തിൽ ആരംഭിച്ചപ്പോൾ സിലോണിലെ മാലിയിലെ ജാമിഅത്തുൽ ആളുകൾ വന്നു.
Samastha യുടെ മക്കള് അതിന് അവരെ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങളോട് പറയാനുള്ളത്.
1460-ൽ ജനിച്ച് 1522-ൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ 1700-ലാണ് വഹാബ് എന്ന് പറയുന്ന വ്യക്തിത്വം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗൈസ്, നമ്മള് Samastha യുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ക്യാമ്പിന്റെ അവസാന ദിവസങ്ങളിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ജനസാഗരമാണ് ഇവിടെ ഈ സായും സന്ധിയിൽ ഇവിടെ പരന്ന് ഒഴുകി ദാ ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ആ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ, ഇത്ര ചരിത്രം സൃഷ്ടിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ സാധിക്കൂ എന്ന് ഇതാ ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂതാ, ഇതിന്റെ എൻട്രൻസിലേക്ക് നിങ്ങൾ ജനസാഗരം ഒന്ന് സൂം ചെയ്ത് കാട്ടി കൊടുക്കുക. എന്താ ജനസാഗരങ്ങളാണ് ഈ മഹത്തായ സമ്മേളനത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു അത്ഭുതമാണ്, ഇതൊരു അനുഗ്രഹമാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മുടെ Samastha യുടെ മഹത്തായ സമ്മേളനം ക്യാമ്പ് ദാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുമ്പോഴും ജനസാഗരങ്ങളാണ് ഈ ക്യാമ്പിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, വളരെ മനസ്സ് നിറഞ്ഞ ഒരു ഓരോരോ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണമാണെങ്കിലും അതുപോലെ മറ്റു നിസ്കാരത്തിന്റെ കാര്യമാണെങ്കിലും മറ്റു എന്ത് ആവശ്യങ്ങൾക്കാണെങ്കിലും അൽഹംദുലില്ലാ വളരെ സൗകര്യമേറിയ ഒരു ക്യാമ്പ് തന്നെയാണ് നമ്മുടെ മുന്നിൽ കാണാൻ സാധിച്ചത്. അൽഹംദുലില്ലാ ഇതിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചതിൽ റബ്ബിനോട് സ്തുതി പറയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ സുമ്മ.
Samastha 100-ാം വാർഷികത്തിന്റെ സമ്മേളന നഗരിയുടെ ക്യാമ്പ് സൈറ്റിന്റെ മുമ്പിലെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ കാണുന്നത് മുഴുവനും ടെന്റുകളാണ് കേട്ടോ, ഷോപ്പുകളാണ്, ഫ്രൂട്ട്സുകൾ, അതുപോലെ ജ്യൂസുകൾ, എനർജി ഡ്രിങ്ക്സുകൾ, അതുപോലെ ഒരുപാട് ഡ്രസ് ഷോപ്പുകൾ, കച്ചവട സാമഗ്രികളായിട്ട് ഒരുപാട് ടെന്റുകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമ്മേളനത്തിന് വരാൻ കഴിയാതെ നിസ്സഹായമായി നിൽക്കുന്ന, ടാഗൊന്നും രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് ആളുകളാണ് പുറത്ത് നിന്ന് സങ്കടത്തോടു കൂടി വീക്ഷിക്കുന്ന കാഴ്ചയാണ് സമ്മേളന നഗരിയിൽ നിന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ കാണുന്ന ഈ സമ്മേളന നഗരിയുടെ ഈ അന്താരാഷ്ട്ര സമസ്തയുടെ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തോടനുബന്ധിച്ച് ഉസ്താദിന് എന്താണ് ഈ ക്രൗഡിനെ കുറിച്ച് പറയാനുള്ളത്?
ഗ്രൗണ്ട് സൂപ്പറാണ്. പിന്നെ ഇതുപോലത്തെ സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു സമ്മേളനം സത്യത്തിൽ നമ്മൾ കേട്ടതിനേക്കാൾ ഇവിടെ വന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ആ സത്യാവസ്ഥ നമുക്ക് ബോധ്യമാണ്. വളരെ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ബഹുമാനപ്പെട്ട Samastha ഒരുക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ജനനിബിഡമാണ്. എവിടെ നോക്കിയാലും ഏത് വഴികളും കുനിയയിലേക്ക് തുറന്നു വെച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഈ മഹത്തായ സംരംഭത്തിലേക്ക്, ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ല പരിപാടിയാണ്. അൽഹംദുലില്ലാ.
ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യം മുസ്തഫ ഫൈസി.
ട്രാഫിക്കുമായി ബന്ധപ്പെട്ടിട്ട് മുസ്തഫ ഫൈസി കോട്ടപ്പാടം എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഉസ്താദ് പറഞ്ഞ പോലെ നമ്മളെ വീഡിയോയിലും മറ്റേ ഇതിലൊക്കെ കണ്ടതിനേക്കാൾ ഭംഗിയാണ്. കാരണം ഇവിടുത്തെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും പന്തലാണെങ്കിലും നട്ടുച്ചക്ക് പോലും നമ്മൾ 10-33 മൂവായിരത്തോളം വരുന്ന ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുമ്പോഴും വളരെ ഭംഗിയായ രീതിയിൽ ചൂടില്ലാതെ വളരെ റാഹത്തായ രീതിയിൽ നിസ്കരിക്കാനും മറ്റു ക്ലാസ് കേൾക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ വലിയ മികച്ചതായിട്ടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാനുള്ള വിഖായ, നമ്മളുടെ സമസ്തയുടെ വളണ്ടിയേഴ്സ്, അവരുടെയൊക്കെ വളരെ നല്ലതായ പ്രവർത്തനങ്ങൾ വളരെ മികച്ചതായ രീതിയിൽ അതൊക്കെ വളരെ പടച്ചവൻ്റെ അടുത്തുനിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതൊക്കെ ഈ ഇതിൻ്റെ ക്രൗഡിനെ വളരെ നല്ല രീതിയിൽ ക്രമീകരിക്കാനും അതുപോലെ അതിനൊക്കെ വളരെ നല്ല നല്ല രീതിയിൽ അതിനൊക്കെ ഇതാക്കാനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കഴിയുന്നുണ്ട്.
ബാക്കിലടച്ചിട്ട്
2020-ല് ജാമിഅ നൂരിയയുടെ സന്നദ്ധദാന സമ്മേളനത്തിന് ട്രാഫിക് മേഖലയിൽ ഏറ്റവും കൂടുതൽ നിർണായകമായ പങ്ക് വഹിച്ചത് സഫീർ ഫൈസി കോട്ടപ്പാടാണ്. ഈ സാഹചര്യത്തിൽ ഈ ക്രൗഡിന്റെ ഇടയിൽ സഫീർ ഫൈസിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണ് നാളത്തെ സമ്മേളനത്തിനെ കുറിച്ചിട്ട് ഉസ്താദിന് പറയാനുള്ളത്?
നാളത്തെ സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം ഇൻഷാ അല്ലാ ലോകത്ത് ഇവിടെ കേരളക്കരയിൽ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ ചരിത്ര മുഹൂർത്തമായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. Samastha യുടെ ആലിമീങ്ങൾ 25ഓളം ലക്ഷം വരുന്ന ആളുകളെയാണ് നാളെ നമ്മുടെ ഈ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ Kuniya ഒരു ചരിത്രമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല ഇൻഷാ അല്ലാ.
ചില ആളുകൾ പറയുന്നുണ്ട് ഈ സമ്മേളനം വേൾഡ് റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡിലൊക്കെ കടക്കുമെന്ന്. ഉസ്താദിന് അതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
Samastha യുടെ ആശയങ്ങൾ അങ്ങനെ ഗിന്നസ് ബുക്കിൽ കയറണം എന്നുള്ള ആശയമൊന്നും ഇല്ലെങ്കിൽ പോലും ഇൻഷാ അല്ലാ ഇതൊക്കെ കാണുമ്പോൾ പല തരത്തിലുള്ള അന്വേഷണങ്ങളും പല നിലക്കുള്ള റെക്കോർഡുകളും ചരിത്രമാകുമെന്നുള്ളതിൽ ഈ സമ്മേളനത്തിൽ തീർച്ചയായും ഉറപ്പാണ്.
അപ്പോ ഈ സന്ദർഭത്തിൽ നമ്മളെ കൂടെയുള്ളത് SKSSFന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ, പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗമായ മൻസൂർ ഫൈസിയാണ്. ഉസ്താദിന് എന്താണ് ഈ നിമിഷത്തിൽ ഈ ക്രൗഡിനെ കുറിച്ച്, ഈ സമ്മേളനത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഉസ്താദ്മാരൊക്കെ പറഞ്ഞ പോലെ തന്നെ ജനസാഗരമാണ് നമ്മുടെ സമ്മേളനത്തിലേക്ക് വൈകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ 85-ാം വാർഷികവും അതുപോലെ മറ്റു പല 90-ാം വാർഷികവും അടക്കമുള്ള സമ്മേളനങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ഉപരിയായി വലിയൊരു ജനസാഗരം 2-3 ദിവസങ്ങളിലായി കുനിയയിലൂടെ എല്ലാ ഭാഗത്തും നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. നാളെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് വലിയ രൂപത്തിലുള്ള ഒരു ക്രൗഡ് തന്നെ സമ്മേളനത്തിലേക്ക് വരുമെന്നാണ് ഉസ്താദ്മാരൊക്കെ പ്രതീക്ഷിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാരും കന്നഡയിലെ ഉപമുഖ്യമന്ത്രി അടക്കമുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളൊക്കെ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ വരുമ്പോൾ വലിയൊരു ജനസാഗരം കുനിയയിലേക്ക് ഒഴുകും എന്നാണ് നമ്മൾക്കറിയാൻ കഴിയുന്നത്.
മംഗലാപുരത്തുനിന്നൊക്കെ ആളുകൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ പങ്കെടുക്കാനും നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് ട്രാഫിക്കിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ സമ്മേളനത്തിൽ പങ്കെടുക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
സ്വലാത്ത് മജ്ലിസ് നടത്തുന്നുണ്ട് ഉസ്താദ്. ഹബീബിന്റെ ഹബീബിങ്ങളെ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് റാഷിദ് ഫൈസിക്ക് ഈ സാഹചര്യത്തിൽ ഈ ക്രൗഡിനെ കുറിച്ച്, ഈ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
മാഷാ അല്ലാ, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു മഹാസംഗമത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ കേരളക്കര കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു മഹാസംഗമമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ മക്കൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 3-4 ദിവസങ്ങളായി പതിനായിരക്കണക്കിന് ആളുകൾ ഈ മഹാസംഗമത്തിന്റെ ഭാഗമാവുകയാണ്. അൽഹംദുലില്ലാ, ഈ ചരിത്ര നിമിഷത്തിൽ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുകയാണ്. അള്ളാഹു തആല എല്ലാവർക്കും നാളെ നടക്കുന്ന മഹാസംഗമത്തിലെത്താൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം. നമ്മുടെ SKSSFന്റെ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൽ ക്യാമ്പ് പ്രതിനിധികളാണ് നമ്മളുമായി പങ്കുവെക്കുന്നത്. എന്താണ് ഉസ്താദുമാർക്ക് പറയാനുള്ളത്?
നമ്മളെ സജീവ SKSSFന്റെ പ്രവർത്തകർ കൂടിയാണ്. ഒരാഴ്ചത്തോളമായി അവരിവിടെ വളരെ ത്യാഗം സഹിച്ചുകൊണ്ട് അവരൊക്കെ എന്താ നമുക്ക് കേൾക്കാം.
എന്താണ് ഉസ്താദ് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, വളരെ ഉഷാറായിട്ട് തന്നെ പരിപാടിയൊക്കെ നടക്കണം. ഇങ്ങനെ ഒരു മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കിട്ടിയത് വലിയൊരു തൗഫീഖായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അൽഹംദുലില്ലാ, ഇനിയും ഇതുപോലുള്ള ഒരുപാട് പരിപാടി ഈ സംഘടന ഈ പരിപാടികളിലെല്ലാം പങ്കെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ. ഇൻഷാ അല്ലാഹ്.
ഉസ്താദിന് എന്താ പറയാനുള്ളത്?
എല്ലാരും വന്ന് ഉഷാറായിക്കണോ, പരിപാടി ഉഷാറായി. ഇനി ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ
ഉണ്ടാട്ടെ. ഓക്കെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മുടെ ക്യാമ്പ് വളരെ മനോഹരമായി നമ്മുടെ ക്യാമ്പിൽ പ്രവർത്തകരൊക്കെ സജ്ജമായി നിൽക്കുകയാണ്. നമുക്ക് ഇവിടെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ഉസ്താദുമാർ ഒരുപാട് ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ. ഉസ്താദുമാരെ, നിങ്ങൾ എവിടുന്നാണ്?
പാലക്കാട് പട്ടാമ്പി.
പാലക്കാട് പട്ടാമ്പി. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒരുപാട് പേര് വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന് തന്നെ.
ഉണ്ട്, ഒരുപാട് ആളുണ്ട്.
ഇൻഷാ അല്ലാ. നമ്മുടെ ക്യാമ്പൊക്കെ കണ്ടോ? എന്താ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച നിലയിലുള്ള അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു ക്യാമ്പാണ് നമുക്ക് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് ക്യാമ്പ് പ്രതിനിധികൾക്ക് ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്.
ആ ആ ആ ആ ആ
അൽഹംദുലില്ലാ, വളരെ സന്തോഷം തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇതിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയത് അൽഹംദുലില്ലാ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുന്നു.
ആ ആ
ഈ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ നമ്മുടെ സംഘടനയ്ക്ക് മാത്രമേ ഇങ്ങനെ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, മാഷാ അല്ലാ. നിങ്ങളെ പേരെന്താ ഉസ്താദ്?
എൻ്റെ പേര് ഇജാസ്.
ഇജാസ്. ആ ഇജാസ് ഉസ്താദ് പറയൂ, എന്താണ് നാട്ടിൽ നിന്നൊക്കെ ആളുകൾ നാളെ വരുന്നുണ്ടോ?
ആ, ഞങ്ങൾ പുറപ്പെടാത്ത ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, എത്തും അല്ലേ ഇൻഷാ അല്ലാ.
രാത്രി ആകുമ്പത്തിന് ഇൻഷാ അള്ളാ അവരെത്തും.
വലിയ ബസ്സിൽ തന്നെയാണ് ആളുകൾ വരുന്നത്.
അതെ അതെ, രണ്ട് ബസ്സിലായിട്ടാണ് ആളുകൾ വന്നത്.
രണ്ട് ബസ്സിൽ നിന്ന് വരുന്നത്.
അതെ അതെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇങ്ങനെ ഓരോരോ ആളുകളും ചോദിക്കുമ്പോ ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് മാഷാ അല്ലാ നമ്മുടെ ക്യാമ്പ് വളരെ മനോഹരമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മള് ഇന്ന് ശനിയാഴ്ച സായാഹ്ന സമയത്ത് അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ആ പുറം കാഴ്ചയാണ്, ക്യാമ്പ് സൈറ്റിന്റെ പുറത്തെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടമാനം ക്രൗഡ് നിറഞ്ഞൊരു സാഹചര്യമാണ് കേട്ടോ ക്യാമ്പ് സൈറ്റിൽ നിന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ആളുകളൊക്കെ ക്രൗഡോടുകൂടി അങ്ങോട്ട് പോകുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് Kasargod കുണിയയിൽ നിന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ സൈഡിൽ മുഴുവനും ഷോപ്പുകളാണ് കേട്ടോ. കണ്ടമാനം ജ്യൂസ്.